പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുൻകാല പണ്ഡിതന്മാർ ഹലാലുകളെയും ഹറാമുകളെയും വിശ്വാസികൾ എങ്ങനെ സമീപിക്കണം, അത്തരം കാര്യങ്ങളോട് എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് പറഞ്ഞ കൂട്ടത്തിൽ സൂക്ഷ്മതയ്ക്ക് വേണ്ടി പറഞ്ഞ ഒരു കാര്യം, ലാ യബ്ലുഗുൽ അബ്ദു മിനൽ മുത്തഖീൻ ഹത്താ യദഅ മാ ലാ ബഅസ ബിഹി ഹദറൻ ലിമാ ബിഹി ബഅസു. ഒരു മനുഷ്യൻ ഒരാൾ യഥാർത്ഥ മുത്തഖിയായി തീരണമെങ്കിൽ അയാൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രത്യക്ഷത്തിൽ ഹറാമല്ലാത്തൊരു സംഗതി അത് ഹറാമാകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ഒഴിവാക്കുന്നത് വരേക്കും ഒരാൾ യഥാർത്ഥത്തിൽ മുത്തഖിയാകുകയില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ഹലാലും ഹറാമും നമുക്ക് ഖുർആനും ഹദീസും വിവരിച്ചു നൽകുന്നത് അത് എന്തൊക്കെയാണ് ഹറാം, എന്തൊക്കെയാണ് ഹലാൽ. പക്ഷെ നമ്മൾ ഹലാലിനെ മനസ്സിലാക്കേണ്ടത്, ഈ ഹലാലായ വസ്തുക്കളൊക്കെ നമുക്ക് നിരുപാധികം ഒരു നിയന്ത്രണവുമില്ലാതെ ആണ് ഉപയോഗിക്കാം എന്നർത്ഥത്തിലല്ല, ഹലാലിന് അനുവദനീയം എന്ന് മാത്രമേ ഉള്ളൂ എന്നർത്ഥം. ഒരു സംഗതി ഈ അനുവദനീയമായ സംഗതിയാണ് നമുക്ക് ഹറാമായി മാറുക എന്നർത്ഥം. ഇപ്പോ അള്ളാഹു അനുവദിച്ച ഹലാലായ സംഗതി അതിൽ നമ്മൾ ദുർവ്യയം നടത്തിയാലോ അത് അതിന്റെ ഹുക്കും എന്തായി മാറും? ഹറാമായി മാറും എന്നുള്ള സംശയമില്ല എന്നർത്ഥം. അപ്പോ നമ്മൾ ഒരു കാര്യത്തിൽ നമുക്ക് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ അത് ഹറാമിലെ ലിസ്റ്റിൽ വന്നിട്ടില്ല, പക്ഷെ നമുക്കൊരു പേടി, ഇതിപ്പോ ഹറാമാകുമോ എന്ന്. അപ്പൊ നമുക്ക് ചില കാര്യങ്ങൾ ഒഴിവാക്കിയാൽ നമുക്ക് ഒരു നഷ്ടം വരാത്ത ചില സംഗതികൾ ഉണ്ടാവും, പക്ഷെ അതിന് പ്രത്യേക നിലപാടുകളും വന്നിട്ടുണ്ടാവില്ല. അപ്പൊ അത്തരം സംഗതികൾ ഞാൻ ഉപയോഗിച്ചാൽ ഞാൻ ഹറാമിൽ എത്തിപ്പെടുവോ എന്ന് ഭയപ്പെട്ടിട്ട് അതിൽ നിന്ന് മാറി നിൽക്കുന്നത് വരേക്കും ഒരാൾക്ക് യഥാർത്ഥ വിശ്വാസിയായി തീരാൻ സാധിക്കില്ലെന്നർത്ഥം. അപ്പൊ നമ്മൾ വളരെ സൂക്ഷിക്കുന്ന സംഗതി, ഈ ഹലാലിന്റെ അതിർവരമ്പെന്ന് പറഞ്ഞാൽ ഹറാമാണ്. അപ്പൊ നമ്മളിങ്ങനെ ഹലാലുകൾ ഇങ്ങനെ നിയന്ത്രണമില്ലാതെ ഇങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് എത്തിപ്പെടാൻ സ്വാഭാവികമായി ഹറാമിലേക്ക് എത്തിപ്പെടുമെന്നർത്ഥം. അപ്പൊ നമുക്ക് അനുവദനീയമാണ് എന്ന് മാത്രം മനസ്സിലാക്കിയിട്ട് അതിന്റെ അങ്ങ് തലക്ക് അറ്റം വരെ പോകാതെ അതിനെ മുമ്പേ തന്നെ എന്ത് ചെയ്യണം, അതിൽ നിന്ന് വിട്ടു നിൽക്കണം എന്നാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യില്ല, തെറ്റിൽ പോയി പതിക്കില്ല എന്നർത്ഥം. അപ്പൊ ചില സംഗതികളൊക്കെ അങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് അത് വിട്ട് ഒഴിവാക്കുന്നത് വലിയ തടസ്സങ്ങളില്ലാത്ത സംഗതികളൊക്കെ ഉണ്ടാവും. ഒരു ഉദാഹരണം, ഞാനൊരു ഹുക്കുമ പറയാൻ വേണ്ടി പറയല്ല എന്നർത്ഥം. അപ്പൊ നമുക്ക് ഈ ബർത്ത്ഡേ സംഗതികളൊക്കെ ഉണ്ടല്ലോ ആളുകളൊക്കെ ആഘോഷിക്കുന്നത്. അപ്പൊ നമ്മളത് ഹറാമാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഖുർആന്റെ ആയത്തിന്റെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഹറാമാണെന്ന് സ്ഥാപിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. പക്ഷെ നമുക്ക് അതിപ്പോ നമുക്കത് ഉപയോഗിച്ചില്ല, അല്ലെങ്കിൽ നമ്മൾ പങ്കെടുത്തില്ല, നടത്തിയില്ല, അല്ലെങ്കിൽ അതിന്റെ സാധനം നമ്മൾ കഴിച്ചില്ല എന്ന് വിചാരിച്ച് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഇനി നമ്മളത് ഉപയോഗിച്ച് നമ്മൾ പങ്കാളികളായി കഴിച്ചു വിചാരിക്കാം. അപ്പൊ ഇനി അത് ഹറാമിന്റെ ഹുക്കുമിലേക്ക് എത്തിപ്പെട്ടാലോ? അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്കത് ഒഴിവാക്കുന്നത് തടസ്സമില്ല എന്നത് ആണ് ആ ഒരു നിലപാട് സ്വീകരിക്കണമെന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞ അർത്ഥം. അപ്പൊ നമ്മൾ ആ കാര്യത്തിനെ കുറിച്ച് അല്പത സൂക്ഷ്മതയൊക്കെ പാലിച്ചു കഴിഞ്ഞാൽ ഈ അപകടങ്ങളിലേക്ക് ചെന്ന് പെടാതിരിക്കുവാനും നമ്മുടെ ഉള്ള ദീനും ഉള്ള നമ്മൾ നഷ്ടപ്പെടാതിരിക്കാനും ഒരു സൂക്ഷ്മത കൈവരിക്കണം എന്നതാണ് പൂർവ്വകാല പണ്ഡിതന്മാർ ആ വിഷയത്തിൽ പറഞ്ഞത്. നമ്മളും ആ ഒരു നിലപാട് സ്വീകരിച്ചാൽ വലിയ അപകടത്തിലേക്കൊന്നും ചെന്ന് പെടാതിരിക്കാൻ നമുക്ക് സഹായകമാകും. ഒരു ജാഗ്രത പാലിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.